ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഏട്ട മീൻ കറിയാണ് വെക്കുന്നത്. വറുത്തരച്ചിട്ടാണ് വയ്ക്കുന്നത്. മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി മുളകും മഞ്ഞൾ പൊടിയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് വെച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും മല്ലിപ്പൊടിയുമൊക്കെ ഇട്ട് നന്നായി വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായി വഴറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളി ആദ്യം എടുത്തിടുന്നുണ്ട്. ഉള്ളി നന്നായി ഒരു ബ്രൗൺ നിറമാകുമ്പോഴേക്കും തക്കാളിയും പച്ചമുളകും അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വറുത്തരച്ചാൽ ഏട്ട മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറി വെച്ച പോലെ ഉള്ള ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വരണ്ട് വരണം, എന്നാൽ മാത്രമേ കറിയിൽ അത് ടേസ്റ്റ് നൽകൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായി അരച്ചെടുക്കണം. തേങ്ങ വറുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. തേങ്ങ വറുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി കറിയിലേക്കും കിട്ടുന്നത്. അധികം ചൂട് ഇല്ലാതെ മീഡിയം ഫ്ലെയിമിൽ വേണം തേങ്ങ വറുക്കാൻ. അപ്പോൾ തേങ്ങ വറുത്തരച്ചു അതിലേക്ക് ചേർത്തു. പിന്നെ നമ്മുടെ മീനും കൂടി തിളച്ച് വരുമ്പോൾ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് പുളിവെള്ളവും ചേർക്കണം. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ടാളും അവിടെ വന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊപ്പമായാലും മറ്റേത് ഫുഡിനൊപ്പമായാലും കഴിക്കാൻ പറ്റും. അധികം മസാലകളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ ഈ നിച്ചുവൊക്കെ ടി വിൻ്റെ മുന്നിലാണ് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കളിച്ച് തളർന്ന് വന്ന് ടി വി കാണുകയാണ്. അപ്പോൾ ഏട്ടൻ വന്നപാടെയുള്ള പെർഫോമൻസാണിത്. രണ്ടുപേരുമുള്ള ഡാൻസ് കളിയാണ്. നല്ലൊരു ഡാൻസ് പെർഫോമൻസ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായയൊക്കെ കുടിക്കലാണ്.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി വരുന്നത് വരെ thank you.